ഹലോ, അപ്പോൾ നമുക്ക് നീ അടിപൊളി പോപ്പ് അപ് കാർഡ് ഉണ്ടാക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ ഏഴ് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്, എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട്.
ഇനി കത്രിക വെച്ച് വരച്ച ലൈൻസിൻ്റെ മുകളിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നു, സ്ക്രോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മടക്കി കിട്ടാൻ, മടക്കൊക്കെ കറക്റ്റ് ആവാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ ലൈൻസിലും സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്യുക. മുകളിലത്തെ നാല് സ്ക്വയറാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇനി എക്സ്ട്രാ വരുന്ന, ഇനി ബാക്കി റൈസ് ചെയ്ത് കളയണം കേട്ടോ. എക്സ്ട്രാ വരുന്ന ഭാഗത്ത് ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് ഒട്ടിച്ചു, അതിനെ ചേർത്ത് ഒട്ടിക്കുക വീഡിയോ കാണുന്ന പോലെ. ഇനി അത് കഴിഞ്ഞ് രണ്ട് സ്ട്രിപ്പ് പേപ്പർ എടുക്കുക. ഇനി അകത്തെ അളവ് വെച്ച് നോക്കിയതിന് ശേഷം ഒരു ഇസഡ് ഷേപ്പിൽ മടക്കുക. എന്നിട്ട് ഇതേ അതിനകത്തേക്ക് നമ്മൾ ഒട്ടിച്ച് വെക്കുന്നു. അതിൻ്റെ അതേപോലെ രണ്ടെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് ഹാർട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിലൊട്ടിക്കാം. ഞാൻ ഇങ്ങനെയാണ് ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഒരു I love you കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകം പ്ലെയിൻ ആയതുകൊണ്ട് ലവ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാർഡ്. അപ്പോൾ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കല്ലേ.